ഭഗവാനെക്കുറിച്ചുള്ള കഥകൾ പറയുകയും കേൾക്കുകയും ചെയ്യുന്നത് ആനന്ദകരമാണ്. എവിടെ ഭഗവാനെക്കുറിച്ച് പറയുന്നുവോ, എവിടെ ഭഗവാനെ സ്തുതിക്കുന്നുവോ, അവിടെ ഭഗവാന്റെ സാന്നിധ്യമുണ്ടാകും. ആരാണോ ഭഗവാന്റെ കഥകൾ പറയുന്നത്, ആരാണ് ഭഗവാന്റെ കഥ കേൾക്കുന്നത്, അവരുടെ കൂടെ ഭഗവാൻ എപ്പോഴും ഉണ്ടാകും. നമ്മുടെ മനസ്സിൽ അസ്വസ്ഥത ബാധിക്കുമ്പോൾ നമുക്ക് സങ്കടമുണ്ടാകുന്നു, ദുഃഖമുണ്ടാകുന്നു, ദേഷ്യമുണ്ടാകുന്നു. ഈ മനസ്സിനെ ശാന്തമാക്കാൻ ഒരു ടെക്നിക്കുണ്ട്, ഒരു വിദ്യയുണ്ട്. അത് ഒന്ന് പരീക്ഷിച്ചു നോക്കിയാൽ, അതൊന്ന് ചെയ്തു കഴിഞ്ഞാൽ എത്ര കലുഷിതമായ മനസ്സാണെങ്കിലും അതിനെ ശാന്തമാക്കാൻ നമുക്ക് സാധിക്കും. അതിങ്ങനെയാണ്: ഒരിടത്തിരുന്നു കൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ എവിടെയാണോ നിൽക്കുന്നത് അവിടെ നിന്നുകൊണ്ട് ഒരു ദീർഘശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. എന്നിട്ട് സാവധാനം പുറത്തേക്ക് വിടുക. അതിനുശേഷം ഭഗവാന്റെ ആ തിരുരൂപം മനസ്സിലൊന്ന് കാണുക. ആ കാൽപാദം തൊട്ട് ആ പീലിത്തിരുമുടി ചുറ്റിയ അങ്ങനെ വെച്ചിട്ടുള്ള ആ തലയിലേക്ക്, ആ തലവരെയുള്ള ഭാഗത്തേക്ക് ഇങ്ങനെ മനസ്സിൽ ഭഗവാന്റെ ആ പൂർണ്ണ രൂപം കൊണ്ടുവരിക. കാലുകളൊക്കെ പിണച്ചു നിന്നുകൊണ്ട്, പട്ടുച്ചേലയൊക്കെ ഉടുത്ത് നിന്നുകൊണ്ട്, ആടയാഭരണങ്ങളൊക്കെ അണിഞ്ഞുകൊണ്ട്, ആ കാലുകൾ പിണച്ച് ആ ഓടക്കുഴൽ കയ്യിൽ പിടിച്ച് ചുണ്ടോട് ചേർത്തുകൊണ്ട് വേണുനാദം ഊതിക്കൊണ്ട് നിൽക്കുന്ന ഭഗവാനെ മനസ്സിൽ കാണുക. അതിനുശേഷം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ജപിക്കുക. ഒരു 11 പ്രാവശ്യം ഇങ്ങനെ ജപിക്കുക. എങ്ങനെയാണ് ജപിക്കേണ്ടത്? ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഇങ്ങനെ ഒരു 11 പ്രാവശ്യം ജപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള എല്ലാ സങ്കടവും ദുഃഖവും ഒക്കെ മാറിപ്പോകുന്നതായിട്ട് കാണാം. കുറച്ച് ശാന്തത ലഭിച്ചു, വീണ്ടും ഇച്ചിരി കൂടി കുറച്ചുകൂടി ശാന്തത ലഭിക്കണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഇതുപോലെ തന്നെ ഒരു ദീർഘശ്വാസം എടുത്ത് വിട്ടുകൊണ്ട് വീണ്ടും ഇതേ രീതിയിലൊന്ന് തുടർന്നു കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണമായ ആശ്വാസം ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ഈ ടെക്നിക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കൂ, നിങ്ങൾക്ക് അത് സാധ്യമാകുന്നതാണ്. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.